എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ രാജ്യം ജീവിക്കണമെന്നാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നതെങ്കിൽ കഠിനമായ അധ്വാനം നടത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ നമുക്ക് അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം. ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഈ രാജ്യം എങ്ങോട്ടായിരിക്കും പോകുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അവർ നമ്മുടെ ഭരണഘടന തിരുത്തി എഴുതും. നമ്മുടെ ഇവിടെ ഒരു വിഭാഗം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം വരും, അരക്ഷിതത്വം വരും. അവർ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. രാജ്യത്തൊരു വലിയ വിഭാഗം ജനങ്ങളുടെ മനസ്സിൽ ഭീതിയാണ്, അരക്ഷിതത്വമാണ്. അവർ ഭയപ്പാടോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തൊരു അപകടമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭയമാണ്. ആ ഭയം മാറ്റണമെങ്കിൽ, ആ ഭീതി മാറ്റണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന നാളുകളിൽ അങ്ങനെ ഒരു ഭയം ആരുടെയെങ്കിലും മനസ്സിൽ ഈ രാജ്യത്തുണ്ടായിരുന്നു, ഒരു ഭീതി ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് എൻ്റെ രാജ്യമാണ്, ഞങ്ങളുടെ കൂടി രാജ്യമാണ്, എൻ്റെ രാജ്യം, എന്നെ ഈ രാജ്യത്തിന് ജീവിക്കാൻ കഴിയുമോ എന്നുള്ളൊരു ഭീതിയും അരക്ഷിതത്വ ബോധവും അവരുണ്ടാക്കി വെച്ചു. അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അപ്പൊ അവർക്ക് വീണ്ടും അധികാരം ലഭിച്ചാൽ അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരായി മാറും എന്നുള്ള ഈ അരക്ഷിതാവസ്ഥ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത്, അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്, അവർക്ക് വേണ്ടി ചെറുത്തു നിൽക്കേണ്ടത്, അവർക്ക് വേണ്ടി പോരാടേണ്ടത് കോൺഗ്രസ്സാണ്. നമ്മുടെ കേരളത്തിലും ഈ ഗവൺമെന്റ് ജനജീവിതം പൂർണ്ണമായ ദുരിതപൂർണ്ണമാണ്. അവരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ച് ജനജീവിതം ദുസ്സഹമാക്കി മാറ്റുന്ന അഴിമതിക്കാരായി കേരളത്തിൽ ഈ സർക്കാർ മാറി. അഴിമതിയാണ്, കെടുകാര്യസ്ഥതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. അപ്പൊ നമുക്ക് ഈ അഴിമതിക്കാരെ പരാജയപ്പെടുത്തി, നമ്മുടെ ഈ ദുർഭരണക്കാരെ പരാജയപ്പെടുത്തി, അതുപോലെ വർഗീയതയെയും ഫാസിസത്തിന്റെയും നമ്മുടെ മണ്ണിൽ കുഴിച്ചു മൂടിയുള്ള ഉജ്ജ്വലമായൊരു വിജയം നമ്മുടെ എറണാകുളത്ത് നമ്മുടെ മത്സരിക്കുന്ന ശ്രീ ഹൈബി ഈഡനെ നമുക്കറിയാം. നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ സഹപ്രവർത്തകനാണ്, നമ്മുടെ കുടുംബത്തിലെ അംഗമാണ്, നമ്മുടെ അനിയനാണ്, മകനാണ്, കുടുംബാംഗമാണ്. ഏറ്റവും നന്നായി നിയമസഭ പാർലമെന്റിനകത്തും ആ പാർലമെന്റ് മണ്ഡലത്തിലും നന്നായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു അംഗമാണ്. അപ്പൊ നമുക്ക് എറണാകുളം ഒരിക്കൽ കൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് കോട്ടയാണ് എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഹൈബി ഈഡനെ പാർലമെന്റിലേക്ക് അയക്കാനുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം ഇന്നിവിടെ നമ്മുടെ ഈ പുതിയ ഓഫീസിൽ നിന്നുകൂടി ആരംഭിക്കുകയാണ്. അത് ഏറ്റവും ഊഷ്മളമായി മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറണം. തീർച്ചയായും എപ്പോഴും ഉദ്ഘാടനത്തിന് വന്നു എന്നത് മാത്രമല്ല, എപ്പോഴും നമുക്ക് കയറാൻ പറ്റുന്ന നമ്മുടെ ഒരു സ്വന്തം വീട് പോലെയായി ഈ ഓഫീസ് ഇവിടെ ഉണ്ടാകും എന്നുള്ള ബോധ്യം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. ഇനിയും നമുക്ക് ഈ ഓഫീസിൽ ഒരുമിച്ച് ചേരണം, ഒരുപാട് യോഗങ്ങളിൽ പങ്കെടുക്കണം. എനിക്കൊരു അനൽപമായ ഒരു സന്തോഷവും ആഹ്ലാദവും ഈ ഓഫീസിൽ കണ്ടപ്പോഴുണ്ടായി. അതാണ് ഞാൻ ജമാലിനെ ഹൃദയം തുറന്ന് അഭിനന്ദിച്ചത്. നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന ഒരു ടീമായി എല്ലാവരും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ശ്രീ കെ. കരുണാകരൻ ഉമ്മൻചാണ്ടി സ്മാരക മന്ദിരം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.